Hikma quiz class five and six ഭാഗം നാല്. കുട്ടികളുടെ മൗദൂദി എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, അബുൽ അഅ്ല മൗദൂദിയുടെ വല്യമ്മയുടെ പേര് അമ്മാൻ ബി. രണ്ട്, അബുൽ അഅ്ല മൗദൂദിക്ക് അഞ്ച് വയസ്സ് പ്രായമായപ്പോൾ എത്ര ആയത്തുകളാണ് മനഃപ്പാഠമാക്കിയത്? മുപ്പത് ആയത്ത്. മൂന്ന്, അബുൽ അഅ്ല മൗദൂദിക്ക് പിതാവ് ഉറുദു പഠിപ്പിക്കാൻ ഏത് പുസ്തകമാണ് തിരഞ്ഞെടുത്തത്? പ്രശസ്ത കവി അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ ഷക്വയെ ഹിന്ദ്. നാല്, ആരുടെ നിർബന്ധപ്രകാരമാണ് അബുൽ അഅ്ല മൗദൂദിക്ക് ബിസ്മില്ല ഓദിക്കുന്ന ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്? വല്യമ്മയായ അമ്മാൻ ബിയുടെ. അഞ്ച്, അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ പ്രശസ്തമായ ഗ്രന്ഥമേത്? മുസദസ്. ആറ്, അബുൽ അഅ്ല മൗദൂദിക്ക് ഭാഷയോടൊപ്പം ഇസ്ലാമിക ചരിത്രം കൂടി പഠിക്കാൻ അവസരം ലഭിച്ച ഉറുദു ഗ്രന്ഥമേത്? അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ മുസദസ്. ഏഴ്, അബുൽ അഅ്ല മൗദൂദിയുടെ വീട്ടിൽ വന്നിരുന്ന മൗലാന അബുൽ കലാം ആസാദിൻ്റെ മാസിക ഏതാണ്? അൽ ഹിലാൽ. എട്ട്, രണ്ട് പ്രഗത്ഭരായ ഉറുദു സാഹിത്യകാരന്മാരുടെ ശൈലിയും ചിന്തയുമായി കുട്ടിക്കാലത്തെ പരിചയപ്പെടാൻ അബുൽ അഅ്ല മൗദൂദിക്ക് സാധിച്ചു. ആരാണ് ആ രണ്ടു പേർ? അൽത്താഫ് ഹുസൈൻ ഹാലി, മൗലാന അബുൽ കലാം ആസാദ്. ഇവ രണ്ടു പേരുടെയും സാഹിത്യങ്ങളുടെ ശൈലിയും ചിന്തയും കുട്ടിക്കാലത്ത് തന്നെ പരിചയപ്പെടുവാൻ അബുൽ അഅ്ല മൗദൂദിക്ക് സാധിച്ചു. ഒമ്പത്, സ്കൂൾ പഠനകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകത്തെക്കുറിച്ച് ലേഖനം തയ്യാറാക്കാൻ പറഞ്ഞപ്പോൾ അബുൽ അഅ്ല മൗദൂദി എന്തിനെക്കുറിച്ചാണ് എഴുതിയത്? ഖുർആനിനെക്കുറിച്ച്. പത്ത്, എത്ര വയസ്സ് വരെയാണ് അബുൽ അഅ്ല മൗദൂദി വീട്ടിൽ വെച്ച് വിദ്യാഭ്യാസം നേടിയത്? ഒമ്പതാമത്തെ വയസ്സ് വരെ. പതിനൊന്ന്, അൽ മർഅത്തുൽ ജദീദയുടെ രചയിതാവ് ആരാണ്? ഈജിപ്ഷ്യൻ എഴുത്തുകാരനായ കാസിം അമീൻ. പന്ത്രണ്ട്, അൽ മർഅത്തുൽ ജദീദ എന്ന പുസ്തകം അബുൽ അഅ്ല മൗദൂദി ഉറുദുവിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എത്രാമത്തെ വയസ്സിലാണ്? പതിനൊന്നാമത്തെ വയസ്സിൽ.
പതിമൂന്ന്. എത്രാമത്തെ വയസ്സിലാണ് മൗലവി പരീക്ഷ അബുൽ അഅ്ല മൗദൂദി പാസ്സായത്? പതിനൊന്നാമത്തെ. പതിനാല്. ഹൈദരാബാദിൽ ഏത് കോളേജിലാണ് അബുൽ അഅ്ല മൗദൂദിയെ ചേർത്തത്? ദാറുൽ ഉലൂം കോളേജ്. പതിനഞ്ച്. ദാറുൽ ഉലൂം കോളേജിൽ ഏത് ക്ലാസ്സിലായിരുന്നു അബുൽ അഅ്ല മൗദൂദി? മൗലവി ആലിം. പതിനാറ്. രോഗം കൂടിയപ്പോൾ സയ്യിദ് അഹമ്മദ് ഹസൻ എവിടേക്കാണ് പോയത്? ഭോപ്പാലിലുള്ള മൂത്ത മകൻ അബൂ മുഹമ്മദിൻ്റെ അടുത്തേക്ക്. പതിനേഴ്. അബുൽ അഅ്ല മൗദൂദിക്ക് ദാറുൽ ഉലൂമിലെ പഠനം പൂർത്തീകരിക്കാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? പിതാവിൻ്റെ അസുഖം മൂലം ഭോപ്പാലിലേക്ക് പോകേണ്ടി വന്നതിനാൽ. പതിനെട്ട്. അബുൽ അഅ്ല മൗദൂദി എത്രാമത്തെ വയസ്സിലാണ് പത്രപ്രവർത്തനം ആരംഭിച്ചത്? പതിനൊന്നാമത്തെ വയസ്സിൽ. പത്തൊമ്പത്. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇരുപത്. ഖിലാഫത്ത് പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിനാൽ പിടിക്കപ്പെട്ട തടവുകാരെ സഹായിക്കാനായി രൂപീകരിച്ച സംഘടനയേത്? അഞ്ജുമനെ ഇയാനത്തെ നസ്രെ ബന്ദഗാനെ ഇസ്ലാം. ഇരുപത്തിയൊന്ന്. അഞ്ജുമനെ ഇയാനത്തെ നസ്രെ ബന്ദഗാനെ ഇസ്ലാമിൻ്റെ നേതാവ് ആരായിരുന്നു? താജുദ്ദീൻ. ഇരുപത്തിരണ്ട്. താജുദ്ദീൻ നടത്തിയിരുന്ന പത്രത്തിൻ്റെ പേര് താജ്. ഇരുപത്തിമൂന്ന്. സയ്യിദ് അഹമ്മദ് ഹസൻ മരണപ്പെട്ട വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഇരുപത്തിനാല്. തുർക്കിയിലെ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാനുള്ള സാമ്രാജ്യത്വ ശ്രമത്തിനെതിരെ ഇന്ത്യയിൽ രൂപം കൊണ്ട സംഘടനയേത്? ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആര്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് താജ് വാരിക പുനഃപ്രസിദ്ധീകരണം നടത്തിയപ്പോൾ പത്രാധിപരായി നിയമിച്ചത് ആരെയാണ്? അബുൽ അഅ്ല മൗദൂദിയെ. ഇരുപത്തിയേഴ്. താജിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അബുൽ അഅ്ല മൗദൂദി എഴുതിയ ലേഖനത്താൽ ആരെയാണ് അറസ്റ്റ് ചെയ്തത്? പത്രത്തിൻ്റെ എഡിറ്ററായ താജുദ്ദീനെ. ഇരുപത്തിയെട്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്ന ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് പുറത്തിറക്കിയിരുന്ന പത്രമേത്? മുസ്ലിം.
ഇരുപത്തിയൊമ്പത്. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് തുടങ്ങിയ അൽ ജംഇയ്യത്ത് എന്ന മാസികയുടെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? അബുൽ അഅ്ല മൗദൂദി. മുപ്പത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഗാന്ധിജിയുടെ കൂടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുസ്ലിം നേതാവ് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്.